കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിന്റെ ദൃശ്യാവിഷ്കാരമായ Video Catechism of Catholic Church പുറത്തിറങ്ങി. 25 മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോയിൽ 46 അധ്യായങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നവസുവിശേഷവൽക്കരണത്തിനുള്ള പൊന്തിഫിക്കൽ സംഘടനയാണ് വീഡിയോയുടെ നിർമ്മാണത്തിന് മുൻകൈയെടുത്തത്.
കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ ആഴമേറിയ ആത്മീയ രഹസ്യങ്ങളെ ആകർഷകവും ലളിതവുമായ ശൈലിയിലാണ് വീഡിയോയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വായന കൊണ്ട് മാത്രം ഗ്രഹിക്കാൻ പ്രയാസമുള്ള സഭാ പ്രബോധനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് വീഡിയോയുടെ ലക്ഷ്യമെന്ന് സംവിധായകൻ ജോൺ കൊന്ത്രേഗ വിശദീകരിച്ചു. വിവിധ ഭൂഖണ്ഡങ്ങളിലായി 6 വർഷം കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർമ്മാണത്തിൽ 70,000-ത്തിലധികം വ്യക്തികളാണ് സുവിശേഷ പ്രഘോഷണാർത്ഥം പങ്കുചേർന്നിട്ടുള്ളത്. വിശ്വാസ പ്രഖ്യാപനം, ക്രിസ്തീയ രഹസ്യത്തിന്റെ ആഘോഷം, ക്രിസ്തുവിലുള്ള ജീവിതം, ക്രൈസ്തവ പ്രാർത്ഥന എന്നിങ്ങനെ 4 ഭാഗങ്ങളായാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. പ്രാർത്ഥനയിലും കൗദാശിക ജീവിതത്തിലും അടിയുറച്ച വചനാധിഷ്ഠിത ജീവിതം നയിക്കാനുള്ള സന്ദേശമാണ് ആത്മീയതയിൽ സമ്പുഷ്ടമായ ദൃശ്യങ്ങളും ഗാനങ്ങളും കലാസൃഷ്ടികളും വഴി പ്രേക്ഷകർക്ക് നൽകപ്പെടുന്നത്. 2000 വർഷങ്ങളായി സഭയിൽ പരിപാലിക്കപ്പെടുന്ന വിശ്വാസ പാരമ്പര്യങ്ങളും ആത്മീയ പൈതൃകവും ആധുനിക തലമുറയ്ക്ക് കൈമാറുന്നതിൽ വീഡിയോ കാറ്റഗിസം നിർണായക പങ്കുവഹിക്കുമെന്ന് നവസുവിശേഷവൽക്കരണത്തിനുള്ള പൊന്തിഫിക്കൽ കൗൺസിൽ പ്രസിഡന്റ് കർദിനാൾ റിനോ ഫിസിഷെല്ല വ്യക്തമാക്കി. International desk, Shekinah News.